കൊല്ലം കൊട്ടിയത്തിന് സമീപം മൈലക്കാടുണ്ടായ ദേശീയപാത ദുരന്തം. ആ പാത ഒന്നാകെ ഇടിഞ്ഞു താഴുന്ന കാഴ്ച അതിഭയാനകമാണ്. ആരെയും ഞെട്ടിക്കുന്ന ഒരവസ്ഥയാണത്. ആ സംഭവം നടക്കുമ്പോൾ ഏതാനും കാറുകളും ഒരു സ്കൂൾ ബസ്സും അതിനിടയിൽ പെട്ടു. ഭാഗ്യത്തിന് ആളുകൾക്കൊന്നും സംഭവിച്ചില്ല. ആ സ്കൂൾ ബസ്സിൽ മുപ്പത്തഞ്ചോളം കുട്ടികളുണ്ടായിരുന്നു. ആ കുട്ടികളെയൊക്കെ പെട്ടെന്ന് നാട്ടുകാരുടെയൊക്കെ സഹായത്തോടു കൂടി അതിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് ചെയ്തത്. ജീവഹാനി സംഭവിച്ചില്ലെങ്കിൽ തന്നെയും മനുഷ്യനെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണത്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമായിട്ട് കളയരുത്. കാരണം കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ പതിയിരിക്കുന്ന ഒരു മഹാവിപത്താണ് ഈ ദേശീയപാതയിൽ ചെയ്തു വച്ചിരിക്കുന്നത്. മലപ്പുറത്ത് നേരത്തെ സംഭവിച്ചതും ഇതുപോലെ തന്നെയാണ്. അതായത് നീർത്തടങ്ങളുടെ എല്ലാം നടുവിലൂടെ ഈ റോഡ് പണിത് അത് താഴേക്ക് പോകുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഈ അപകടം നടന്ന സ്ഥലത്തുകൂടെ ഞാൻ സഞ്ചരിക്കുകയുണ്ടായി. ആ എൻ എസ് ഹോസ്പിറ്റലിലേക്ക് പോകാനായി പോയതാണ് ഞാൻ. പെട്ടെന്ന് എൻ്റെ കാർ നിന്നു. നോക്കുമ്പോൾ കിലോമീറ്ററുകളോളം ദൂരത്തിൽ വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുകയാണ്. അതിൻ്റെ മുൻഭാഗത്ത് എവിടെയോ ഒരു ആക്സിഡന്റ് ഉണ്ടായി. റോഡ് ബ്ലോക്കായതിനാൽ വാഹനങ്ങളൊന്നും മുന്നോട്ട് നീങ്ങുന്നില്ല. ചെറിയ മഴയുമുണ്ട്. സത്യത്തിൽ അത് കണ്ട് ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം ആ റോഡിനോട് ചേർന്ന് ഹൈവേയുടെ ഉയരം എന്ന് പറയുന്ന ഏകദേശം മുപ്പതടിക്ക് മുകളിലാണ്. മുകളിലോട്ട് നോക്കിയാൽ ഒരു ഇരുനില കെട്ടിടത്തിനേക്കാൾ കൂടുതൽ ഹൈറ്റ് ആ റോഡിനുണ്ട്. ആ റോഡിൽ ഈ സ്ലാബുകൾ ഇന്റർലോക്ക് മാതിരിയിൽ ഇങ്ങനെ കുരുക്കി വച്ചിരിക്കുകയാണ്. അതിനകത്ത് പൂഴി മണലാണ് നിറച്ചു വെച്ചിരിക്കുന്നത് അത്രയും ഹൈറ്റിൽ. ഏത് സമയവും ഒരു ടൈല് അടന്നു പോയി കഴിഞ്ഞാൽ ബാക്കി മുഴുവനും ഇത് റോഡിലേക്ക് മറിയാനുള്ള സാഹചര്യം. ഭയന്നുപോയ ഒരു സംഭവമാണത്. ആ കാറുകളെല്ലാം വാഹനങ്ങളെല്ലാം തന്നെ ആ റോഡിൽ ബ്ലോക്കായി കഴിഞ്ഞ് മുമ്പോട്ട് നീങ്ങാത്ത ഒരവസ്ഥ വന്നപ്പോൾ അധികം ആളുകളും വാഹനത്തിൽ നിന്ന് ഇറങ്ങി ദൂരേക്ക് മാറി നിൽക്കുകയാണ് ചെയ്തത്. അത്രത്തോളം ഭയന്നുപോയി. ആ വാഹനങ്ങൾക്ക് നീങ്ങാൻ പറ്റിയില്ല. എന്തെങ്കിലും ഒരു ആക്സിഡന്റ്, ഒരു മണ്ണിടിച്ചിൽ ഉണ്ടായിപ്പോയാൽ ഒരു വാഹനവും അതിനകത്തൊന്നും രക്ഷപ്പെടില്ല, ഒരു മനുഷ്യരും രക്ഷപ്പെടില്ല. അങ്ങനെയുള്ളൊരു ഭീകരാവസ്ഥയാണ്. ഇതിന് കാര്യമായ ഒരു പ്രതിവിധി കണ്ടേ പറ്റൂ. ഇന്ന് ഈ സംഭവം പത്രക്കാർ പ്രധാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇത് കേരള ഗവൺമെന്റിന്റെ തലയിൽ വെച്ച് കെട്ടണ്ട എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പ്രതികരിച്ചത്. അതായത് കേരള ഗവൺമെന്റിന് ഒരു ഉത്തരവാദിത്വവുമില്ല. ഇനി ആ സംഭവം, അവിടെ ഒരു സംഭവം ഉണ്ടായി, ആർക്കെങ്കിലും ജീവഹാനി സംഭവിച്ചാൽ പോലും ഇതേ നിസ്സംഗതയാണ് നമ്മുടെ സർക്കാരിന്റെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാകുന്നതെങ്കിൽ വളരെ ഖേദകരമായ കാര്യമാണ്. സത്യത്തിൽ ഇതിന് വേണ്ടത് കേന്ദ്ര ഗവൺമെന്റിൻ്റെതാണ്, അതായത് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ആണെങ്കിൽ പോലും കേരള ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒരു സാന്നിധ്യം ഈ നിർമ്മാണം നടക്കുന്നിടത്ത് അത്യാവശ്യമാണ്. ആ സുരക്ഷയിൽ എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അതായത് കേന്ദ്ര ഗവൺമെന്റിനെ അറിയിക്കാനും തക്ക വിധത്തിൽ ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ടീമിനെ സർക്കാർ ചെലവിലെങ്കിലും, കേരള സർക്കാരിന്റെ ചെലവിലെങ്കിലും അവിടെ നിയമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം മനുഷ്യന് ഒരാപത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നഷ്ടപ്പെടുന്ന ജീവൻ, ഒരപായം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ജീവഹാനി സംഭവിക്കുന്നത് നമ്മുടെ ആൾക്കാ ആൾക്കാരുടേതാണ്. നമ്മുടെ നാട്ടുകാർ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാകാം ഇതൊക്കെ സംഭവിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും ആ തരത്തിലുള്ള ഒരു സുരക്ഷ ആ ഭാഗത്ത് ഉണ്ടാക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം എന്ന് തന്നെയാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക.